വീണാ വിജയന്റെ കേസും അതുപോലെ മുഖ്യമന്ത്രിയുടെ വിഷയവും രണ്ടും രണ്ട് തന്നെയാണ്. വീണാ വിജയന്റെ കേസ് ഒരു കമ്പനിയുടെ നടത്തിപ്പിന്റെ വിഷയമാണ്. ആ കമ്പനിയിൽ ആ കമ്പനിയുടെ നടത്തിപ്പുകാർക്ക് വേറൊരു കമ്പനിയുമായിട്ട് ബന്ധമുണ്ടാക്കാം, ഉടമ്പടി ഉണ്ടാക്കാം, എല്ലാം ചെയ്യാം. ആ തെറ്റ് ശരിയുമെല്ലാം കമ്പനി നിയമപ്രകാരം തീരുമാനിക്കപ്പെടട്ടെ. കമ്മ്യൂണിസ്റ്റ് പാർട്ടി മുഖ്യമന്ത്രിയുടെ നിലപാടിന് കൂടെ നിൽക്കും. മുഖ്യമന്ത്രിയുടെ മകളുടെ കമ്പനിയുടെ കാര്യങ്ങൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വിഷയമല്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നിലപാട് ഞാൻ പറഞ്ഞു, മുഖ്യമന്ത്രിയുടെ കൂടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നിൽക്കും. LDF മുഖ്യമന്ത്രിയുടെ കൂടെ നിൽക്കണം, നിൽക്കുകയും ചെയ്യും. എന്നാൽ മുഖ്യമന്ത്രിയുടെ മകനോ അല്ലെ വേറൊരാളോ മകളോ വേറൊരു ബന്ധുവോ ആരെങ്കിലുമൊക്കെ, അവരെല്ലാം പൗരന്മാരാണ്, പ്രായപൂർത്തിയായവർ. അവർക്കൊരു കമ്പനി ഉണ്ടാക്കാം, കമ്പനിയുടെ ഭാഗമായിട്ട് ഉടമ്പടി ഉണ്ടാക്കാം, അതൊക്കെ ചെയ്യാം. അതുമായി ബന്ധപ്പെട്ട കേസുകൾ ആ വഴിക്ക് നീങ്ങും. അതിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് രാഷ്ട്രീയമായി താല്പര്യമില്ല.
നമസ്കാരം. ഒടുവിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെ CPIയും കൈയൊഴിഞ്ഞിരിക്കുന്നു. ഇന്നലെ CPI സംസ്ഥാന സെക്രട്ടറിയായ ബിനോയ് വിശ്വം പത്രസമ്മേളനത്തിലാണ് പാർട്ടിയുടെ നിലപാടുകൾ തുറന്നടിച്ച് പറഞ്ഞത്. പറഞ്ഞു വരുന്നത് മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ കമ്പനിയായ എക്സാലോജിക്കുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്ന ചില വിവാദങ്ങൾ തന്നെയാണ്. CMRL എന്ന കമ്പനിയിൽ നിന്നും മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ തൻ്റെ കമ്പനിയായ എക്സാലോജിക്കിലേക്ക് 1,72,00,000 രൂപ നേരിട്ടും CMRLൻ്റെ മറ്റൊരു കമ്പനിയായ എംപവർ ഇന്ത്യ ലിമിറ്റഡ് എന്ന കമ്പനിയിൽ നിന്നും 1 കോടി രൂപ കൈവായ്പയായും വാങ്ങി എന്നുള്ള കേസിൽ അച്ഛൻ മുഖ്യമന്ത്രിയായതിനാൽ CMRL പോലുള്ള കമ്പനികൾ വീണ വിജയന് കൈക്കൂലി കൊടുത്തതാണ്, മാസപ്പടി കൊടുത്തതാണ് ഈ കേസിന് ആസ്പദമായി പറയപ്പെടുന്ന സംഭവം എന്നാണ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് കണ്ടെത്തിയിരിക്കുന്നത്. കൊച്ചിയിലെ പ്രത്യേക കോടതിയിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നു. ഈ കുറ്റപത്രത്തിൽ വീണ വിജയൻ കുറ്റം ചെയ്തു എന്നുള്ളത് അസന്നിഗ്ധമായി തന്നെ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നു. ഈ അവസരത്തിലാണ് CPM മുഖ്യമന്ത്രിയെയും മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെയും സംരക്ഷിക്കുന്നതിന് വേണ്ടി എല്ലാ അന്വേഷണ ഏജൻസികൾക്കും പ്രതിരോധം തീർത്തുകൊണ്ട് നിൽക്കുമ്പോൾ ഞങ്ങൾ ആ പാപഭാരം ചുമക്കാനില്ല എന്ന് പറഞ്ഞുകൊണ്ട് CPI ശക്തമായ നിലപാടെടുത്തിരിക്കുന്നു. ഈ നിലപാട് മാധ്യമങ്ങളിലൂടെ പുറത്തറിയിച്ചിരിക്കുന്നു എന്നുള്ളത് പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം കൂനിന്മേൽ കുരുവായിരിക്കുന്നു. മുഖമടച്ച് കിട്ടിയ അടി തന്നെയായിരുന്നു ബിനോയ് വിശ്വത്തിന്റെ ഈ പത്രസമ്മേളനം പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം. മുൻപ് കോടിയേരി ബാലകൃഷ്ണൻ CPMന്റെ സംസ്ഥാന സെക്രട്ടറി ആയിരിക്കുന്ന അവസരത്തിൽ കോടിയേരി ബാലകൃഷ്ണന്റെ മകനായ ബിനീഷ് കോടിയേരിക്കെതിരെ ഒരു മയക്കുമരുന്ന് കേസ് വരികയും ആ കേസിനെ തുടർന്ന് ബിനീഷ് കോടിയേരി അറസ്റ്റിലാവുകയും ബംഗളൂരു പരപ്പന അഗ്രഹാര ജയിലിൽ ബിനീഷ് കോടിയേരിയെ ഏതാണ്ട് 1.5 വർഷക്കാലത്തിലധികമാണ് പാർപ്പിച്ചത്.
എന്നാൽ അന്ന് പിണറായി വിജയൻ ഉൾപ്പെടെയുള്ള ആളുകൾ പറഞ്ഞത് ബിനീഷ് കോടിയേരി മുതിർന്ന ഒരു വ്യക്തിയാണ്, കോടിയേരി ബാലകൃഷ്ണൻ CPMന്റെ സംസ്ഥാന സെക്രട്ടറി ആയതിൻ്റെ പേരിൽ പാർട്ടി ഈ കേസിൽ ബിനീഷ് കോടിയേരിയെ സംരക്ഷിക്കാൻ പോകുന്നില്ല, പാർട്ടി ഈ കേസെടുക്കാൻ പോകുന്നില്ല എന്ന് തന്നെയാണ് പിണറായി വിജയൻ ഉൾപ്പെടെയുള്ള CPMന്റെ സമുന്നതരായ നേതാക്കൾ തുറന്നു പറഞ്ഞത്. അതായത് CPM Bineesh കോടിയേരിയെയും കോടിയേരി ബാലകൃഷ്ണനെയും ആ കേസിൽ തഴയുകയായിരുന്നു, കൈവിടുകയായിരുന്നു എന്ന് സാരം. എന്നാൽ ഇന്നിപ്പോൾ മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെതിരെ ഒരു കേസ് വന്നപ്പോൾ CPM ഒന്നടങ്കം ഈ കേസിൽ പ്രതിരോധം തീർത്തുകൊണ്ട് നിൽക്കുന്ന കാഴ്ചയാണ് കാണാൻ സാധിച്ചത്. CPMന്റെ മുതിർന്ന നേതാവായ AK ബാലൻ മുതൽ CPMന്റെ ഇപ്പോഴത്തെ സംസ്ഥാന സെക്രട്ടറിയായ MV ഗോവിന്ദനും മുൻ സംസ്ഥാന സെക്രട്ടറിയുടെ ചുമതലയുണ്ടായിരുന്ന വിജയരാഘവനുമെല്ലാം CPMനെ സംരക്ഷിച്ചുകൊണ്ട്, മുഖ്യമന്ത്രി പിണറായി വിജയനെ സംരക്ഷിച്ചുകൊണ്ട് രംഗത്തെത്തിയിരിക്കുന്നു. നേരത്തെ പറഞ്ഞതുപോലെ രണ്ട് മുതിർന്ന വ്യക്തികൾ തമ്മിലുള്ള ഇടപാടുകളാണെന്നുണ്ടെങ്കിൽ പാർട്ടി ഇതിലേർപ്പെടുന്നില്ല, അവർ നോക്കട്ടെ എന്ന് വീണയുടെ കാര്യത്തിൽ ഇപ്പോൾ CPM മിണ്ടുന്നില്ല. അതിന് മറിച്ചൊരു ന്യായീകരണം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉൾപ്പെടെയുള്ളവർ ഉയർത്തുന്നത്, അന്ന് കോടിയേരി ബാലകൃഷ്ണന്റെ മകൻ ബിനീഷ് കോടിയേരിക്കെതിരെ ആരോപണം ഉയർന്നപ്പോൾ ഒരിക്കലും കോടിയേരി ബാലകൃഷ്ണന്റെ പേര് അതിലേക്ക് വലിച്ചിഴച്ചിരുന്നില്ല. എന്നാൽ ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ രക്തത്തിന് വേണ്ടി ദാഹിച്ചുകൊണ്ടാണ് CMRL കേസിൽ മുഖ്യമന്ത്രിയുടെ മകൾ കോടിക്കണക്കിന് രൂപ അഴിമതി വാങ്ങി എന്ന് പറയുന്നത്. അതിൻ്റെ യഥാർത്ഥ ഉദ്ദേശം മുഖ്യമന്ത്രിയെ ഉന്നം വെച്ചുകൊണ്ടാണ് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. അതുകൊണ്ടാണ് പാർട്ടി കൃത്യമായി വീണ വിജയനെതിരെയുള്ള ഈ കേസിൽ പ്രതിരോധം തീർക്കുന്നത് എന്ന് മുഖ്യമന്ത്രിയും ഒരു അഴകുഴമ്പൻ ന്യായം പറഞ്ഞു. അല്ല എന്നുണ്ടെങ്കിൽ തൻ്റെ തടി രക്ഷിക്കുന്നതിന് വേണ്ടി പാർട്ടിയെ കൂട്ടുപിടിച്ചിരിക്കുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇത് തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെയാണ് ബിനോയ് വിശ്വം ഇന്നലെ പത്രസമ്മേളനത്തിൽ ആഞ്ഞടിച്ചുകൊണ്ട് പറഞ്ഞത്, മുഖ്യമന്ത്രിക്കെതിരെയുള്ള കേസുകൾ ഞങ്ങൾ പ്രതിരോധിക്കും. കാരണം LDFന്റെ മുഖ്യമന്ത്രിയാണ്. പിണറായി വിജയൻ സർക്കാർ എന്നുള്ള പരാമർശത്തോട് എപ്പോഴും CPI മുഖം തിരിഞ്ഞു നിൽക്കുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. ഇത് ഇടതുപക്ഷത്തിന്റെ സർക്കാരാണ്, LDF സർക്കാരാണ്, പിണറായി വിജയൻ സർക്കാർ എന്ന് പിണറായി വിജയനെ വാനോളം പാടിപ്പുകഴ്ത്തുന്ന PR ഏജൻസികൾക്കും ബിനോയ് വിശ്വം കനത്ത തിരിച്ചടി കൊടുത്തിരിക്കുന്നു തന്റെ വാക്കുകളിലൂടെ. ഇടതുപക്ഷ സർക്കാർ എന്ന രീതിയിൽ, ഇടതുപക്ഷ സർക്കാരിന്റെ മുഖ്യമന്ത്രി എന്ന രീതിയിൽ പിണറായി വിജയനെതിരെ വരുന്ന രാഷ്ട്രീയ പ്രതിരോധങ്ങളെ ഞങ്ങളും അതേ രീതിയിൽ പ്രതിരോധിക്കും. എന്നാൽ മുഖ്യമന്ത്രിയുടെ മകളായതിൻ്റെ പേരിൽ വീണ വിജയനെ ഈ കേസിൽ പ്രതിരോധിക്കാൻ ഞങ്ങൾ തയ്യാറല്ല. മുഖ്യമന്ത്രിയുടെ മകൾ എന്ന രീതിയിൽ വീണ വിജയനെതിരെയുള്ള കേസുകൾ വീണ വിജയൻ ഒരു മുതിർന്ന വ്യക്തി എന്ന രീതിയിൽ അവർ തന്നെ ആ കേസിനെ പ്രതിരോധിക്കട്ടെ എന്നാണ് ബിനോയ് വിശ്വം പറഞ്ഞത്. അതായത് മുഖ്യമന്ത്രിയുടെ മകളുടെ കമ്പനി എക്സാലോജിക് എന്ന കമ്പനി CPM എന്ന പാർട്ടിയുമായി യാതൊരു തരത്തിലും ബന്ധമില്ല. ആ കമ്പനിക്കെതിരെയുള്ള കേസുകൾ പാർട്ടി പ്രതിരോധിക്കില്ല. അതിൻ്റെ ഡയറക്ടറായ വീണ വിജയൻ തന്നെ അതിനുവേണ്ടി ഇറങ്ങിത്തിരിക്കണം. അതായത് എക്സാലോജിക്കിനെതിരെ ഉയർന്നു വന്നിട്ടുള്ള പരാമർശങ്ങളിൽ ഞങ്ങൾ കക്ഷികളാകാൻ തയ്യാറല്ല. ഒന്നുകൂടി വ്യക്തമാക്കി പറഞ്ഞാൽ വീണ വിജയൻ എന്ന വിഴുപ്പ് ഭാണ്ഡത്തെ ചുമക്കുവാനായി ഒരു കാരണവശാലും CPI എന്ന രാഷ്ട്രീയ പ്രസ്ഥാനം തയ്യാറല്ല എന്നാണ് ബിനോയ് വിശ്വത്തിന്റെ വാക്കുകളിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നത്.
മുഖ്യമന്ത്രിയുടെ മകൾ എന്നതിന്റെ പേരിൽ ഒരു കാരണവശാലും വീണ വിജയനെ ചുമക്കാൻ ഞങ്ങൾ തയ്യാറല്ല. വീണ വിജയൻ തന്നെ തനിക്കെതിരെ വന്നിട്ടുള്ള കേസുകളെ പ്രതിരോധിക്കട്ടെ, അത് നിയമപരമായി നേരിടാൻ പറ്റുമെങ്കിൽ അവരങ്ങനെ ചെയ്യട്ടെ. അല്ലാതെ വീണ വിജയന്റെ എക്സാലോജിക്കുന്ന കമ്പനി ആരുടെയെങ്കിലും ഭാഗത്തു നിന്ന് ഏതെങ്കിലും കമ്പനികളിൽ നിന്ന് കോടിക്കണക്കിന് രൂപ കോഴ വാങ്ങിയിട്ടുണ്ടെങ്കിൽ അതൊരിക്കലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ വിഷയമല്ല. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ ഈ വിഷയം ചർച്ച ചെയ്യില്ല. ഒരു കാരണവശാലും CPI ഈ കേസിൽ ഇടപെടില്ല, വീണ വിജയനെ പിന്താങ്ങില്ല. വീണ വിജയന്റെ ഈ വിഴുപ്പ് ഭാണ്ഡം ചുമക്കുവാൻ CPI എന്ന രാഷ്ട്രീയ പ്രസ്ഥാനം തയ്യാറല്ല എന്ന് തന്നെയാണ് ബിനോയ് വിശ്വം തുറന്നടിച്ചിരിക്കുന്നത്. ഇത് കൃത്യമായ ഒരു പോർമുഖം തുറക്കുന്നതിന്റെ സൂചന തന്നെയാണ്. LDFിൽ പിളർപ്പുണ്ടാകാൻ പോകുന്നു, അഥവാ CPI CPM-ഉമായി തെറ്റി പിരിഞ്ഞു പോകാൻ ഒരുങ്ങുന്നു എന്ന് തന്നെയാണ് ബിനോയ് വിശ്വത്തിന്റെ ഈ പത്രപ്രസ്താവനയിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നത്. LDFിൽ പൊട്ടിത്തെറിയുണ്ടാകുന്നു, ഒരു കാരണവശാലും മുഖ്യമന്ത്രിയുടെ മകളെ ഈ കേസിൽ സംരക്ഷിക്കുവാൻ CPI തയ്യാറല്ല എന്ന് പറയുമ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെയും ഉയർന്നു വന്നിട്ടുള്ള അഴിമതി ആരോപണങ്ങളെ, രാഷ്ട്രീയപരമല്ലാത്ത ആരോപണങ്ങളെ തങ്ങൾ പ്രതിരോധിക്കാൻ തയ്യാറല്ല എന്നുള്ളൊരു അടിക്കുറിപ്പ് കൂടി തന്നെയാണ് ബിനോയ് വിശ്വം തന്റെ പത്രസമ്മേളനത്തിൽ കൊടുത്തിരിക്കുന്നത്. മുഖ്യമന്ത്രിക്കെതിരെ ഉയർന്നു വരുന്ന രാഷ്ട്രീയ പ്രതിരോധങ്ങളെ അല്ലെങ്കിൽ രാഷ്ട്രീയ ആരോപണങ്ങളെ ഞങ്ങൾ പ്രതിരോധിക്കും, അല്ലാതെ മറ്റു തരത്തിലുള്ള സാമ്പത്തിക ക്രമക്കേടുകൾ ഒരു കാരണവശാലും ഇടതുപക്ഷം ഏറ്റെടുക്കില്ല, CPI ഏറ്റെടുക്കില്ല എന്ന് തന്നെ ബിനോയ് വിശ്വം തുറന്നടിക്കുമ്പോൾ ബിനോയ് വിശ്വത്തിന് മുന്നുള്ള CPIയുടെ മുതിർന്ന നേതാക്കളായിരുന്ന, സമുന്നത നേതാക്കളായിരുന്ന വെളിയം ഭാർഗവനെയും ചന്ദ്രപ്പനെയുമെല്ലാം അനുസ്മരിപ്പിക്കുന്ന തരത്തിൽ തന്നെയാണ് ഇപ്പോൾ ബിനോയ് വിശ്വം പത്രസമ്മേളനം നടത്തിയിരിക്കുന്നത്. ആ നട്ടെല്ല് അല്ലെങ്കിൽ അത്തരത്തോളം ആർജവം ബിനോയ് വിശ്വം കാണിച്ചിരിക്കുന്നു. പിണറായി വിജയന്റെ കുഴലൂത്തിനൊത്ത് കവാത്ത് നടത്താൻ ഞങ്ങൾ തയ്യാറല്ല എന്നുള്ള വിളംബരം തന്നെയാണ് ബിനോയ് വിശ്വം തന്റെ പത്രസമ്മേളനത്തിലൂടെ അടിവരയിട്ട് ഉറപ്പിച്ചിരിക്കുന്നത്. വീണ വിജയനെ സംരക്ഷിക്കേണ്ട ആവശ്യം ഞങ്ങൾക്കില്ല. വീണ വിജയൻ തന്റെ കമ്പനിയായ എക്സാലോജിക്കിലൂടെ കോടികൾ കോഴ കൈപ്പറ്റിയിട്ടുണ്ടെങ്കിൽ ആ വിഴുപ്പ് ഭാരം, ആ വിഴുപ്പ് ഭാണ്ഡം ചുമക്കാൻ CPIക്ക് യാതൊരു തരത്തിലും ബാധ്യതയില്ല, ധാർമ്മികമായ ഉത്തരവാദിത്തമില്ല. അതുകൊണ്ട് ഞങ്ങൾ വീണ വിജയനെ ഒരു തരത്തിലും ഈ കേസിൽ സംരക്ഷിക്കില്ല, അവർക്ക് വേണ്ടി പ്രതിരോധം തീർക്കുന്നില്ല എന്ന് തന്നെയാണ് ബിനോയ് വിശ്വം ഇന്നലെ പത്രസമ്മേളനത്തിൽ ആഞ്ഞടിച്ചുകൊണ്ട് പറഞ്ഞത്. ബിനോയ് വിശ്വത്തിന്റെ പത്രസമ്മേളനത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
വീണാ വിജയന്റെ കേസും അതുപോലെ മുഖ്യമന്ത്രിയുടെ വിഷയവും രണ്ടും രണ്ട് തന്നെയാണ്. വീണാ വിജയന്റെ കേസ് ഒരു കമ്പനിയുടെ നടത്തിപ്പിന്റെ വിഷയമാണ്. ആ കമ്പനിയുടെ നടത്തിപ്പുകാർക്ക് വേറൊരു കമ്പനിയുമായിട്ട് ബന്ധമുണ്ടാക്കാം, ഉടമ്പടി ഉണ്ടാക്കാം, എല്ലാം ചെയ്യാം. ആ തെറ്റ് ശരിയുമെല്ലാം കമ്പനി നിയമപ്രകാരം തീരുമാനിക്കപ്പെടട്ടെ. കമ്മ്യൂണിസ്റ്റ് പാർട്ടി മുഖ്യമന്ത്രിയുടെ നിലപാടിന് കൂടെ നിൽക്കും. മുഖ്യമന്ത്രിയുടെ മകളുടെ കമ്പനിയുടെ കാര്യങ്ങൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വിഷയമല്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നിലപാട് ഞാൻ പറഞ്ഞു, മുഖ്യമന്ത്രിയുടെ കൂടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നിൽക്കും, LDF മുഖ്യമന്ത്രിയുടെ കൂടെ നിൽക്കണം, നിൽക്കുകയും ചെയ്യും. എന്നാൽ മുഖ്യമന്ത്രിയുടെ മകനോ അല്ലെങ്കിൽ വേറൊരാളോ മകളോ വേറൊരു ബന്ധുവോ ആരെങ്കിലുമൊക്കെ, അവരെല്ലാം പൗരന്മാരാണ്, പ്രായപൂർത്തിയായവർ. അവർക്കൊരു കമ്പനി ഉണ്ടാക്കാം, കമ്പനിയുടെ ഭാഗമായിട്ട് ഉടമ്പടി ഉണ്ടാക്കാം, അതൊക്കെ ചെയ്യാം. അതുമായി ബന്ധപ്പെട്ട കേസുകൾ ആ വഴിക്ക് നീങ്ങും. അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് രാഷ്ട്രീയമായി താല്പര്യമില്ല.